ആശമാരുടെ സമരം മുപ്പത്തിയാറാം ദിനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ടം പ്രഖ്യാപിക്കുകയാണ്. ഈ മാസം ഇരുപത് മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരമിരിക്കാനാണ് നിലവിൽ തീരുമാനം. അവിടെ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാവ് സംസാരിക്കുന്നുണ്ട്, അതിലേക്ക്. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ആശമാരുടെ സമരത്തിന്റെ ഇവിടെ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. ആഷിഖ്, ഈ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തിയാറ് ദിവസം പിന്നിടുകയാണ്. എങ്ങനെ വീണ്ടും സമരം കടുപ്പിക്കാൻ തന്നെയാണോ തീരുമാനം?
ആശാ സഹോദരിമാരാണ്. ഈ കേരളത്തിന്റെ മുഴുവൻ ആശാവർക്കർമാരുടെയും പേരിൽ തിരുവനന്തപുരത്തെ മുഴുവൻ ആശാ സഹോദരിമാർക്കും പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്.
അമൃത, കേരളത്തെ തന്നെ വലിയ ശ്രദ്ധ നേടിക്കൊണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ കഴിഞ്ഞ മുപ്പത്തി ആറ് ദിവസം തുടർന്ന് വന്നുകൊണ്ടിരുന്ന ആശാപ്രവർത്തകരുടെ സമരം പുതിയൊരു ദിശ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ എല്ലാ ജില്ലകളിൽ നിന്നും, നമുക്കറിയാം, കാസർഗോഡ് നിന്നും പാലക്കാട് നിന്നും ഇടുക്കിയിൽ നിന്നുമൊക്കെ ഇവിടെ ഒരാൾ വന്നു പോകണമെന്നുണ്ടെങ്കിൽ അതിന് ഭീമമായ തുക, ബസ് ഫെയറും ട്രെയിൻ ഫെയറും മറ്റ് ചെലവുകളുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് ഇവിടെ വന്നു പോകുവാൻ കഴിയൂ.
ഇപ്പോൾ നിരാഹാര സമരത്തിലേക്ക് ആശാപ്രവർത്തകർ കഴിയുകയാണ്. മാർച്ച് ഇരുപത് മുതൽ, ഈ മാസം ഇരുപതാം തീയതി മുതൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ അനിശ്ചിതകാല നിരാഹാര സമരം കിടക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ പ്രഖ്യാപനമാണ് അല്പനേരം മുമ്പ് സമരം നടത്തുന്ന ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ നടത്തി.
ഈ തുച്ഛമായ വേതനം വാങ്ങിക്കുന്ന ആളുകൾ എല്ലാ ദിവസവും ഇവിടെ വന്നു പോവുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഇരുപതാം തീയതി മുതൽ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ ഇരുപത്തോരായിരം രൂപയായി ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഇൻസെന്റീവ് തുക വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക എന്നതടക്കമുള്ള വിവിധങ്ങളായ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ അനിശ്ചിതകാലത്തേക്ക് സമരം പ്രഖ്യാപിച്ചുകൊണ്ട് അനിശ്ചിതകാലത്തേക്ക് നിരാഹാര സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പക്ഷേ എങ്കിൽ പോലും ആ ബുദ്ധിമുട്ടുകളെ എല്ലാം അതിജീവിച്ച് എല്ലാ ദിവസവും എല്ലാ ജില്ലകളിൽ നിന്നും ബാച്ച് ബാച്ചായി വലിയ അളവിലല്ലെങ്കിൽ പോലും ആവശ്യകതയ്ക്കനുസരിച്ച് ആശമാർ ഈ സമരപ്പന്തലിൽ എത്തിച്ചേരുന്നുണ്ടായിരുന്നു.
ഇതോടെ സമരത്തിന് കൂടുതൽ തീവ്രത വരും എന്നുള്ളത് നിശ്ചയമാണ്. ഈ കഴിഞ്ഞ ഒരു മാസത്തോളം സമരത്തിൽ രാപ്പകൽ സമരം വിവിധ ഘട്ടങ്ങളിൽ പുരോഗമിച്ചു വരികയും ആദ്യഘട്ടത്തിൽ ഒരു മഹാസംഗമം സംഘടിപ്പിക്കുകയും സംഘടിപ്പിക്കുകയും ഇന്ന് ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധം സംഘടിപ്പിക്കുകയും ചെയ്യുമ്പോഴെല്ലാം ഇനി എന്ത് എന്നൊരു ചോദ്യം ആശാപ്രവർത്തകർക്ക് മുമ്പിൽ ഉണ്ടായിരുന്നു.
ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് ഉപരോധമടക്കം നമ്മൾ നടത്തിയ ആദ്യം നടത്തിയ കുടുംബസംഗമവും അതിനുശേഷം നടത്തിയ ആശാ മഹാസംഗമവും അതിനുശേഷം നടത്തിയ മാർച്ച് എട്ട് വനിതാ ദിനാചരണത്തിലുമൊക്കെ എല്ലാ ജില്ലകളിലും നിയമസഭാ മാർച്ചടക്കം എല്ലാ ജില്ലകളിൽ നിന്നുമായി
ഇപ്പോഴും സർക്കാർ ഇതിനോട് ഒരു തരത്തിലുള്ള അനുകൂല നിലപാട് സ്വീകരിക്കാത്ത ഈ ഘട്ടത്തിൽ ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യം ആശാപ്രവർത്തകർക്ക് മുമ്പിൽ, സമരക്കാർക്ക് മുമ്പിൽ ഉണ്ടായിരുന്നു. അതിനുള്ള ഉത്തരം എന്ന നിലയിലാണ് ഇപ്പോൾ സമരം കൂടുതൽ കടുപ്പിക്കുക, അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടിക്ക് കടക്കുക എന്ന തീക്ഷ്ണമായ തീവ്രമായ ഒരു നിലപാടിലേക്ക് സമരപ്രവർത്തകർ കടക്കുന്നത്, ആശാപ്രവർത്തകർ കടക്കുന്നത്.
നൂറുകണക്കിനായി ആശാ സഹോദരിമാർ ഇവിടെ എത്തിച്ചേർന്നത് കൊണ്ടാണ് വലിയ പങ്കാളിത്തത്തോടുകൂടി സർക്കാരിനെ കിടുകിടാ വിറപ്പിക്കുന്ന തരത്തിലുള്ള വലിയ പങ്കാളിത്തത്തോടുകൂടി, സർക്കാരിനെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള വലിയ പങ്കാളിത്തത്തോടുകൂടി ഈ സമരങ്ങൾ വിജയിപ്പിക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞത്.
അതിന്റെ കൂടെ ജില്ലകളിലും വിവിധ ജില്ലകളിലും അതത് ജില്ലാ കേന്ദ്രങ്ങളിൽ വിവിധ സമര പരിപാടികൾ കൂടി ആസൂത്രണം ചെയ്തുകൊണ്ട് സംസ്ഥാന വ്യാപകമായി സമരത്തിന്റെ ഒരു ഒരു രീതി സമരത്തിന്റെ ഒരു രണ്ടാം ഘട്ട വിജയം എന്ന നിലയിൽ ഓണറേറിയം തുക ലഭ്യമാക്കാനുള്ള മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ട് സർക്കാർ ഉത്തരവായത്.
ഈ സമരത്തിനോട് ഒപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകൾ ആരാണ് എന്ന്, യഥാർത്ഥ ആശമാരാരാണ് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഏഴായിരം രൂപ ഓണറേറിയം രൂപ ഓണറേറിയമായി കിട്ടുന്നതിന് ഏതാണ്ട് പത്തോളം വ്യവസ്ഥകൾ നിലവിലുണ്ടായിരുന്നു. അതിൽ അഞ്ചെണ്ണം പൂർത്തിയായാൽ മാത്രമേ ഏഴായിരം രൂപ ആശാപ്രവർത്തകർക്ക് ലഭിച്ചിരുന്നുള്ളൂ.
ഈ സമരത്തിലേക്ക് എത്തിച്ചേരുവാൻ വെമ്പൽ കൊണ്ട് ഇന്ന് ഓരോ ജില്ലകളിലും ഇരിക്കുന്ന ആശമാർ നമ്മളെ വിളിക്കുകയാണ്.
ഈ വ്യവസ്ഥ പിന്മാറ്റിക്കൊണ്ട്, ഈ വ്യവസ്ഥ പിൻവലിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ആരോഗ്യവകുപ്പ് അല്പനേരം മുമ്പ് പുറപ്പെടുവിച്ചത്. കൂടാതെ ഇൻസെന്റീവ് തുക ലഭിക്കുന്നതിലും ഇൻസെന്റീവ് തുക ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിലും ഇളവ് വരുത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഇവിടെയാണ് ഇരിക്കുന്നതെങ്കിലും മനസ്സുകൊണ്ട് ഞങ്ങൾ അവിടെയാണ്, നിങ്ങളോടൊപ്പമാണ്. ആരോഗ്യ കാരണങ്ങളാൽ.
ഇതെല്ലാം പ്രവർത്തകരുടെ സമരത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഉണ്ടാ ഒന്നായിരുന്നു.
പലർക്കും വരാൻ കഴിയുന്നില്ല, വീടിന്റെ മറ്റ് ചുറ്റുപാടുകളാൽ പലർക്കും വരാൻ കഴിയുന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ വരാൻ കഴിയുന്നില്ല.
ആ ആവശ്യം അംഗീകരിച്ചു കഴിഞ്ഞെങ്കിലും പ്രധാനപ്പെട്ട ഏറ്റവും മുഖ്യമായ ആവശ്യമെന്ന ഓണറേറിയം തുക വർദ്ധിപ്പിക്കുക എന്ന ആവശ്യം അംഗീകരിക്കുന്നതുവരെ സെക്രട്ടേറിയറ്റ് പടിക്കൽ തന്നെ തുടരും.
എങ്കിലും ഞങ്ങൾ ആരും ഫീൽഡിൽ പോകുന്നില്ല, ഒരു വർക്കും ചെയ്യുന്നില്ല, നിങ്ങളോടൊപ്പമാണ് ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ദിവസവും നൂറുകണക്കിന് ആശമാരാണ് മറ്റ് ജില്ലകളിൽ നിന്നും
അതോടൊപ്പം സമരം വിവിധ മേഖലകളിൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് നിരാഹാര സമരത്തിന്റെ മാതൃകയിലേക്ക് സമരം മാറ്റുവാനാണ് ഇപ്പോൾ ആശാപ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. അമൃത,
ആഷിഖ് പറഞ്ഞതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ സമരം പൊളിക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്.
വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റ് ഉപരോധം എന്ന് പറഞ്ഞപ്പോഴും പരിശീലന പരിപാടി ഒക്കെ വെച്ച് അതിനെ പൊളിക്കാനുള്ള നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ബഹിഷ്കരിച്ചാണ് ആശമാർ വിവിധ ഇടങ്ങളിൽ നിന്ന് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയിരിക്കുന്നത്. ആഷിക, ഇപ്പോൾ ഈ ഓണറേറിയത്തിനുള്ള മാനദണ്ഡങ്ങൾ പിൻവലിച്ചിട്ടുണ്ടല്ലോ സർക്കാർ, അതിനെ എങ്ങനെയാണ് ആശമാർ നോക്കിക്കാണുന്നത്?
സർക്കാർ എത്ര കടുംപിടുത്തം പിടിച്ചാലും നമ്മൾ ഈ ഡിമാൻഡ് നേടിയെടുത്ത് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പോകും.
തീർച്ചയായും അമൃത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിച്ചതുപോലെ സർക്കാർ ഈ സമരത്തോട് എങ്ങനെ പ്രതികരിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം തീർച്ചയായും നിരാശാജനകമാണ്.
നിയമ നിയമസഭാ മാർച്ച് നടന്നപ്പോൾ നമ്മൾ കണ്ടു, ചില ചാനലുകളിൽ നമ്മുടെ ഈ സമരത്തിൽ വലിയ തോതിലുള്ള അക്രമം നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സമരത്തിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിക്കുവാൻ ആസൂത്രിതമായ നീക്കം നടന്നപ്പോൾ അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ആയിരങ്ങളാണ് ഇവിടെ അണിനിരുന്നത്.
എല്ലാ ഘട്ടത്തിലും സമരത്തെ അവഗണിച്ചുകൊണ്ടായിരുന്നു സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയത്. ഓരോ തവണയും സമരപരിപാടികൾ, വിപുലമായ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുമ്പോഴും ബദലായി ആശാപ്രവർത്തകർക്ക് മറ്റ് സമര മറ്റ് പരിപാടികൾ ആസൂത്രണം ചെയ്ത് സമരത്തെ പൊളിക്കാനുള്ള ഒരു ശ്രമം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായി എന്ന് പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെട്ടു.
അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധം.
ഇന്നത്തെ സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിന്റെ ഘട്ടത്തിലുമായിരുന്നു പാലിയേറ്റീവ് കെയർ പരിശീലന പരിപാടി ആസൂത്രണം ചെയ്തുകൊണ്ട് സർക്കാർ ഈ സമരത്തെ തകർക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്.
അതിനെ പൊളിക്കാൻ വേണ്ടി ഒരു ഭരണ സംവിധാനം മുഴുവൻ നടത്തിയ ആസൂത്രിതമായ നീക്കത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ആയിരക്കണക്കിന് സ്ത്രീകൾ ഇന്ന് ഇവിടെ അണിചേർന്നത്.
അതേസമയം സർക്കാരിന് ഇവരുടെ ആവശ്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ലാത്തൊരു സാഹചര്യവും ഉണ്ട് എന്നുള്ളതാണ്. അതാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമരത്തിന്റെ ഓരോ ഘട്ടത്തിലും ഇവർ അന്വേ ഇവർ ഉന്നയിച്ച ആവശ്യങ്ങൾ സമ്മതിച്ചുകൊണ്ട്, അത് ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞുള്ളൂ.
അപ്പൊ ഇതൊന്നും നമ്മളെ ഭയപ്പെടുത്തില്ല. ജോലി പോകുമെന്ന് പറയുന്നത് നമ്മളെ ഭയപ്പെടുത്തുന്നില്ല. കേസ് വരുമെന്ന് പറയുന്നത് നമ്മളെ ഭയപ്പെടുത്തുന്നില്ല. അക്രമം നടത്തുമെന്ന് പറയുന്നത് നമ്മളെ ഭയപ്പെടുത്തുന്നില്ല.
സമരം തുടങ്ങി ഏതാണ്ട് ആറാം ദിവസം ആയപ്പോഴേക്കും തന്നെ ഈ കുടിശ്ശികയായി കിടന്നിരുന്ന രണ്ട് മാസത്തെ ഓണറേറിയം തുക നൽകുവാൻ സർക്കാർ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യമുണ്ടായി.
നമ്മൾ ഇന്ന് നിയമലംഘന സമരം എന്ന് പറഞ്ഞപ്പോൾ ഈ കേരളത്തിലെ മുഴുവൻ പോലീസിനെ ഇവിടെ കൊണ്ടുവന്ന് വിന്യസിച്ചത് നമ്മൾ അക്രമം നടത്തുമെന്ന് വിചാരിച്ചിട്ടാണ്.
പിന്നീട് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് ഫെബ്രുവരി മാസത്തിലെ ഓണറേറിയം തുക കുടിശ്ശികയില്ലാതെ ആദ്യമായി ലഭിക്കുന്നത് എന്ന് ആശാപ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യമുണ്ട്.
നമ്മൾ അക്രമം നടത്തി ഇന്നുകൊണ്ട് ഈ സമരം അവസാനിപ്പിക്കാനല്ല തീരുമാനിച്ചിരിക്കുന്നത്. മറിച്ച് ഈ സമരം ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ ഈ സമരവുമായി തുടർന്നു പോകാനാണ്.
ഇപ്പോൾ വീണ്ടും അതിന്റെ തുടർച്ച എന്ന നിലയിൽ, ഈ സമരത്തിന്റെ വിജയം എന്ന നിലയിൽ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ തന്നെ പരാജയപ്പെടുന്ന ഇതിന് ഉദാഹരണമായി എടുത്തു കാണിക്കാവുന്ന ഒന്നാണ് ഓണറേറിയം തുക ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ടുള്ള ആരോഗ്യവകുപ്പിന്റെ പുതിയ ഉത്തരവ്.
അക്രമം നടത്താൻ അറിയാത്തവരൊന്നുമല്ല ഇവിടെ വന്നിരിക്കുന്നത്. വേണമെങ്കിൽ, കാരണം ഇവിടെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ഇടതുപക്ഷം എന്നൊക്കെ പേര് പറഞ്ഞുകൊണ്ട് സമരം നടത്തുന്ന ആളുകൾ നടത്തുന്ന ഈ സമര നാടകങ്ങൾ കണ്ട് എങ്ങനെ അക്രമം നടത്തണമെന്നൊക്കെ മനസ്സിലായിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ.
ഈ നിലയിൽ സർക്കാർ ഓരോ ഘട്ടത്തിലും അവഗണിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെയും സമരക്കാരുടെ ആവശ്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയാത്ത സാഹചര്യം അവസ്ഥ ആരോഗ്യവകുപ്പിന് ഉണ്ടായി വരുന്നുണ്ട്, സംസ്ഥാന സർക്കാരിനുണ്ടായി വരുന്നുണ്ട്.
അത് വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടാണ്. അക്രമം നടത്തി ഇന്ന് ഈ സമരം അവസാനിപ്പിക്കാൻ വേണ്ടിയല്ല മുപ്പത്തി ആറ് ദിവസം ഞങ്ങൾ വെയിൽ കൊണ്ടത്.
പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച്, എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇവരുന്നയിക്കുന്ന ആവശ്യം പ്രതിദിനം എഴുന്നൂറ് രൂപ എന്ന അടിസ്ഥാന കൂലി എന്നത് എൽ ഡി എഫിന്റെ തന്നെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നാണ് എന്നുള്ളതും ആ യാഥാർത്ഥ്യവും നയപരമായി ഇടതുപക്ഷത്തിന് ഇവരുടെ ആവശ്യങ്ങളോട് യോജിച്ച് നിൽക്കേണ്ട സാഹചര്യമുണ്ട് എന്നുള്ളതുമെല്ലാം ആശാ സമരത്തെ അവഗണിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് സർക്കാരിനെ കൊണ്ടുചെന്ന് എത്തി എത്തിക്കുന്നുണ്ട്.
ഡിമാൻഡ് നേടിയെടുക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾ വഴി തടഞ്ഞു. അതിൽ കുറച്ച് ബുദ്ധിമുട്ട് പൊതുജനങ്ങൾക്കുണ്ടായി, അത് ഞങ്ങൾക്കറിയാം. പക്ഷെ ആ ബുദ്ധിമുട്ട് ഒരു പ്രശ്നമാക്കി ഈ കേരളത്തിലെ പൊതുജനങ്ങൾ എടുക്കില്ല. കാരണം ഈ കേരളത്തിന്റെ പൊതുമനസാക്ഷി ഈ സമരത്തോടൊപ്പമാണ്.
അതേസമയം സമരത്തെ തകർക്കാനുള്ള ശ്രമം, സമരത്തെ അവഗണിക്കാനുള്ള ശ്രമം, സമരം നടത്തുന്ന ആശാപ്രവർത്തകരെ ആക്ഷേപിക്കാനുള്ള ശ്രമം എല്ലാ ഘട്ടത്തിലും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഭരണകക്ഷിയായ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും അത് അവരുടെ തൊഴിലാളി സംഘടനയായ സി I ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ടായിരുന്നു.
ആവശ്യപ്പെട്ടാൽ കേരളത്തിലെ നല്ലൊരു ശതമാനം ആളുകളും ഈ തെരുവിൽ ഇതുപോലെ വന്നിരിക്കാൻ തയ്യാറാകുമെന്നാണ് ഞങ്ങൾക്ക് ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്ന മെസ്സേജുകളിൽ നിന്ന്, ഫോൺ വിളികളിൽ നിന്ന്, ഇവിടെ വന്ന് നമ്മളോട് പറയുന്ന അഭിപ്രായങ്ങളിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഓരോ ഘട്ടത്തിലും ഈർക്കൽ സംഘടന എന്നടക്കം വിളിച്ച് അധിക്ഷേപിക്കുന്ന സാഹചര്യമുണ്ട്.
അപ്പൊ കേരളത്തിലെ ഇത് ഈ റോഡ് ഉപരോധിച്ചത് മൂലം കുറെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതവരങ്ങനെ പരിഗണിക്കുകയേയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പക്ഷേ ഇത്തരം അധിക്ഷേപങ്ങൾക്കെല്ലാം മറുപടി എന്ന നിലയിലാണ് ഈ സമരപരിപാടി നടന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ തന്നെ ഉപരോധ സമരം വിപുലമായിരുന്നു, അതിതീക്ഷ്ണമായിരുന്നു. ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എം ജി റോഡ് നിറഞ്ഞു കവിഞ്ഞ ആശാപ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ഈ സെക്രട്ടേറിയറ്റിലെ സമരഗേറ്റിന് മുന്നിലേക്ക് തമ്പടിച്ചത് നമ്മൾ കണ്ടതാണ്.
അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് ഞങ്ങളെ ബോധ്യപ്പെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
എം ജി റോഡിൽ നിരന്ന്
അതേ പത്ത് മുപ്പത്തിയാറ്
നിയമലംഘിച്ചത്
കിടന്നുകൊണ്ട് മുദ്രാവാക്യം.
ദിവസമായി നമ്മൾ കാണുന്നതാണ് അവരുടെ സമരം. അവർക്ക് ജനപങ്കാളിത്തം കൂടിക്കൂടി വരികയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും മറ്റുള്ളവരും വിവിധ ഭാഗങ്ങളിൽ നിന്നായി അവരെ പിന്തുണച്ചുകൊണ്ട് ആളുകളും എത്തുന്നുണ്ട്. ഇപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് ഈ സമരം കടക്കുകയാണല്ലോ ആഷിഖ്. ഇവർ എങ്ങനെയാണ് നിരാഹാരമിരിക്കുമെന്നൊക്കെ പറയുന്നു. ഏത് രീതിയിലാണ് അടുത്ത ഘട്ട പ്രതിഷേധങ്ങൾ ഇവർ ഒരുക്കുന്നത്?
ഞങ്ങൾ ഈ സമരം ചെയ്തപ്പോൾ നിങ്ങൾ അവഗണിച്ചത് മൂലമാണ് ഞങ്ങൾക്ക് റോഡ് ഉപരോധിക്കേണ്ടി വന്നത്.
അമൃത, അല്പനേരം മുമ്പാണ് ആ പ്രഖ്യാപനം നടന്നത്.
ഞങ്ങൾ സന്തോഷത്തോടു കൂടി തീരുമാനിച്ച തീരുമാ എടുത്ത തീരുമാനമല്ല, നിങ്ങളാണ് ഒരു ഉപരോധ സമരത്തിലേക്ക്, നിയമലംഘന സമരത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചത്.
നിരാഹാര സമരം എന്നുള്ളത് ഒരുപക്ഷെ ഇവിടെ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ നിരവധി എല്ലാവരും തന്നെ മുതിർന്ന സ്ത്രീകളാണ്. ഭൂരിഭാഗവും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന മനുഷ്യരാണ്.
പക്ഷെ ആ നിയമലംഘന സമരവും എങ്ങനെയാണ് ഒരു സമരം നടത്തി വിജയിപ്പിക്കേണ്ടത് എന്ന് കേരളത്തിന് മാതൃകയാക്കി കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവരെ സംബന്ധിച്ചിടത്തോളം നിരാഹാരം എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം, എങ്ങനെ അത് പൂർത്തിയാക്കും, മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. പക്ഷേ ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടുക, തങ്ങളുടെ ആവശ്യങ്ങൾക്ക് മേലുള്ള അത്രമേൽ ഉറച്ച ബോധ്യം തന്നെയാണ് നിരാഹാര സമരത്തിലേക്ക് കടക്കാൻ ആശാപ്രവർത്തകരെ നിർബന്ധിതരാക്കുന്നത്.
നിയമം ലംഘിച്ചതിന്റെ പേരിൽ ചിലപ്പോൾ കേസ് വന്നേക്കാം നേതാക്കന്മാർക്കെതിരെ. ഇപ്പൊ തന്നെ നിരവധി കേസുകൾ വന്നിട്ടുണ്ട്.
മുപ്പത്തി ആറ് ദിവസവും സമാധാനപരമായി ഈ തെരുവിൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടന്ന് സമരം ചെയ്തിട്ടും സർക്കാർ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യം ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് നിരാഹാര സമരത്തിലേക്ക് കടക്കാനുള്ള തീരുമാനം ഇപ്പോൾ സമരസമിതി അറിയിച്ചിരിക്കുന്നത്.
അതാണല്ലോ ഇവിടെ കണ്ടുവരുന്ന ഒരു നാട്ടു നടപ്പ്. അങ്ങനെ കേസ് വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ നിയമലംഘനം എന്ന് പറയുമ്പോഴും അക്രമമല്ല ഞങ്ങളുടെ സമരമാർഗം. ഇവിടുത്തെ പോലീസും ഇന്റലിജൻസും ഒക്കെ വളരെ ഭയന്ന് ഇതെന്താണ് ഇവിടെ നാളെ നടക്കാൻ പോകുന്നതെന്ന് ആശങ്കപ്പെട്ട് ഓടി നടക്കാണ്.
അപ്പോഴും അക്രമമല്ല സമരമാർഗം, സമാധാനപൂർവമായുള്ള സമരമാർഗം തന്നെയാണ് തങ്ങൾ സ്വീകരിക്കുന്നതെന്ന് അവരാവർത്തിച്ച് പറയുന്നുമുണ്ട്.
ഞങ്ങൾ അന്നേരം അവരോട് പറഞ്ഞു, ഒന്നും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കില്ല.
ഈ മാർച്ച് ഇരുപത് മുതൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുന്നത് കൂടാതെ ജില്ലാ തലങ്ങളിൽ, അതത് ജില്ലാ കേന്ദ്രങ്ങളിൽ വിപുലമായ സമരപരിപാടികൾ കൂടി ആസൂത്രണം ചെയ്തുകൊണ്ട് സമരത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുന്നത്.
പക്ഷേ ഞങ്ങൾ ഉപരോധിക്കും. ഈ സർക്കാരിനെ ഉപരോധിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതാണ് ഞങ്ങൾ ചെയ്തത്. ഒരു അക്രമവുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇരുപതാം തീയതി വീണ്ടും നിരാഹാര സമരം എന്ന സമരമുറയിലേക്ക് ഞങ്ങൾ പോകുന്നത്.
ആ നിരാഹാര സമരം കൂടി കിടക്കുമ്പോൾ ഈ സമരത്തിന്റെ ഒരു ഒരു വൈകാരിക തലം മറ്റൊരു തരത്തിലേക്ക് ഉയരും.
അക്രമമല്ല.
ഇപ്പോൾ തന്നെ നാട്ടിലെ അമ്മമാർ തെരുവിൽ കിടക്കുന്നു എന്ന വൈകാരികമായ ഒരു അന്തരീക്ഷം കേരളത്തിലുണ്ട്.
അപ്പോ
ജനങ്ങളുടെ വലിയ പിന്തുണ ഈ സമരത്തിന് ലഭിക്കുന്നതിന്റെ ഒരു സാഹചര്യം കൂടി അതാണ്.
ഈ സമരത്തിൽ ഇനിയും നമ്മൾ രാപ്പകൽ സമരം തുടരുകയാണ്.
അത്തരത്തിലൊരു സമരം ഒരു നിരാഹാര സമരത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ വൈകാരിക തലം മറ്റൊരു രീതിയിലേക്ക് ഉയരുകയും സർക്കാരിന് ഇവരുടെ ആവശ്യങ്ങളെ ഇത്രമേൽ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് അവസ്ഥകൾ മാറുകയും ചെയ്യും.
ഇന്ന് മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന ആശാവർക്കർമാർക്ക് തിരിച്ചുപോയി. എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ആശാവർക്കർമാർ ഈ ഉപവാസ സമരത്തിൽ അണിചേരണം. അതിന്റെ ഒരു രീതി എങ്ങനെയായിരിക്കുമെന്ന് അടുത്ത ദിവസങ്ങളിൽ നിങ്ങളെ എല്ലാവരെയും അറിയിക്കും.
അതുകൊണ്ട് തന്നെ നിരാഹാര സമരം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പോ എല്ലാവരും വന്നു ചേരണം.
മാർച്ച് ഇരുപത് മുതൽ ആരംഭിക്കാനിരിക്കുന്ന നിരാഹാര സമരം അനിശ്ചിതകാലമായി മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ഇപ്പോൾ പ്രഖ്യാപനം നടന്നിരിക്കുന്നത്.
എന്തായാലും നമ്മൾ പണിമുടക്കി നിൽക്കുകയാണ്. ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വരണം. നമ്മുടെ ആശാവർക്കർമാർ ഇവിടെ സത്യ നിരാഹാരം കിടക്കുമ്പോൾ അവരോടൊപ്പം ഇരിക്കാനും സമരത്തോടൊപ്പം ചേരാൻ ഈ കേരള സമൂഹവും വരുമെന്നുള്ളത് ഞങ്ങൾക്ക് ഏവർക്കും അറിയാം.
ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടുക, പ്രതി മാസം ഇരുപത്തോരായിരം രൂപ ഓണറേറിയം തുകയായി തുകയായി ലഭിക്കുക, വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപ വിരമിക്കൽ
അപ്പൊ അടുത്ത
ശരി.
ആനുകൂല്യം ലഭിക്കുക എന്നടക്കമുള്ള അടിസ്ഥാനപരമായ തൊഴിലാവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നതുവരെ ഈ തെരുവിൽ തുടരുക എന്ന തീരുമാനത്തിലാണ് സമരക്കാർ.
ഒരു ഉയർന്ന ഘട്ട സമര ഉയർന്ന ഘട്ടത്തിലേക്ക് പോവുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾക്കായി ആശാവർക്കർമാർക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്.
അമൃത.